നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല സഹോദരങ്ങളെ, മൂന്നാമത്തതായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നാളെ മരണത്തിന് ശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രണ്ട് സന്ദർഭങ്ങളാണ് ഈ ചൂട് ചിന്തിപ്പിക്കേണ്ടത്. മരണമെന്ന് കേൾക്കുമ്പോ അല്ലെ, കഴിഞ്ഞ പെരുന്നാളിന്റെ അല്ലെ, ഓരോ കുടുംബവും പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ നിമിഷത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ വീട് മരണ വീടായി മാറിയിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കെ അതിന്റെ രാവിലെ ആഘോഷം തുടങ്ങുമ്പോൾ ആ വീട് മരണ വീടായിട്ടുണ്ട്. പെരുന്നാളിന്റെ ആഘോഷങ്ങളെല്ലാം പൂർത്തിയായി രാത്രിയിലേക്ക് എത്തിയപ്പോ ആ വീട് മരണ വീടായി മാറിയിട്ടുണ്ട് അല്ലെ. ഏറ്റവും സന്തോഷകരമായി കുടുംബത്തോടൊപ്പം യാത്ര ചെയ്ത് മുന്നോട്ട് പോയ ആ വാഹനവും ആ കുടുംബവും മരണത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലെ. സുന്ദരമായി എല്ലാ അർത്ഥത്തിലും ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന എത്രയോ ആളുകൾ പെട്ടെന്ന് ഈ മരണത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട് എങ്കിൽ ആ മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ സഹോദരങ്ങളെ, അതിനുശേഷം രണ്ട് അവസ്ഥകൾ നമ്മിലേക്ക് കടന്നു വരാനുണ്ട്. അത് നമ്മളെ ഈ ചൂടുകാലം ചിന്തിപ്പിക്കേണ്ടതുണ്ട്. അതിലൊന്ന് മഹ്ശറയാണ്, ഒന്ന് പരലോകമാണ്. ആ പരലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അള്ളാഹിന്റെ റസൂൽ പറയാണ്, തുദ്ന ശംസു യൗമൽ ഖിയാമ മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ. അവസാന നാളിൽ സൂര്യൻ സൃഷ്ടികളോട് അടുക്കുന്നതാണ്. 15 കോടി കിലോമീറ്റർ അപ്പുറമുള്ള സൂര്യൻ, 15 കോടി കിലോമീറ്റർ അപ്പുറമുള്ള സൂര്യന്റെ താപം സഹിക്കവയ്യാതെ അങ്ങേയറ്റം പ്രയാസപ്പെടുന്ന നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാന്റെ റസൂല് പറയാണ്, കള്ളം പറയാത്ത നബി പറയാണ്, സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ആ ചൂടനുഭവിച്ചിട്ട് പ്രയാസപ്പെടുന്നുണ്ട് എങ്കിൽ, വിയർക്കുന്നുണ്ട് എങ്കിൽ ഇതും ഒരു യാഥാർത്ഥ്യമാണ്. 15 കോടി കിലോമീറ്റർ അപ്പുറമുള്ള ആ സൂര്യൻ അതേ ഖിയാമത്ത് നാളാകുമ്പോ മനുഷ്യരിലേക്ക്, സൃഷ്ടികളിലേക്ക് അടുക്കുമെന്നാണ്. എത്രത്തോളം ഒരു മൈൽ ദൂരം വരെ അടുത്തു വരുമെന്നാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. സഹാബിക്ക്, ഇത് റിപ്പോർട്ട് ചെയ്ത സഹാബിക്ക് ഒരു സംശയം. അദ്ദേഹം പറയാണ്, ആ മൈലെന്ന് ഉദ്ദേശിക്കുന്നത്, ഭൂമിയിലെ ഒരു മൈലാണോ? അതല്ല, കണ്ണിന് സുർമയിടുന്ന ഒരു കോലുണ്ട്, ചെറിയ കോല്, ആ മൈലാണോ അള്ളാന്റെ റസൂല് ഉദ്ദേശിച്ചത്? എനിക്കറിയില്ല. അത്രത്തോളം അടുത്തു വരുമെന്ന് അള്ളാന്റെ റസൂല് പറയാണ്. എന്നിട്ട് വീണ്ടും പറയാണ്, ഫയഖൂനു നാസു അലാ ഖദ്രി അഅ്മാലിഹിം ഫിൽ അറഖ്. അല്ലേ, മനുഷ്യൻ അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് അവൻ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നൊരു സാഹചര്യം ആ സമയത്ത് എത്തുന്നതാണ്. ഫമിൻഹും മൻ യകൂനു ഇലാ ഖഅബൈഹി, അവരിൽ നെരിയാണി വരെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നവരുണ്ടാവും. ആ ചൂട് സഹിച്ചിട്ട് സഹോദരങ്ങളെ, യാഥാർത്ഥ്യമാണ്, സംഭവിക്കുന്നതാണ്. ഇപ്പോൾ നാം വിയർക്കുന്നുണ്ട് എങ്കിൽ അത് യാഥാർത്ഥ്യമാണെങ്കിൽ മുത്തറസൂല് പറയാണ്, സൂര്യൻ ഇങ്ങനെ അടുത്തു വരും. ചിലർ അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. എത്രത്തോളം ചിലർ ഫമിൻഹും മൻ യകൂനു ഇലാ കഅബൈ, അവരുടെ ഞെരിയാണിയുടെ അടുത്തുവരെ ചിലർ ആ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമെന്നാണ്. വമിൻഹും മൻ യകൂനു ഇലാ റുക്ബതൈഹി, ചിലർ അവരുടെ കാൽമുട്ട് വരെ വിയർപ്പിൽ മുങ്ങിയിട്ടുണ്ടാവും. വമിൻഹും മൻ യകൂനു ഇലാ ഹഖ്വൈഹി, അവരിൽ ചിലർ അരക്കെട്ട് വരെ വിയർപ്പിൽ മുങ്ങിയിട്ടുണ്ടാവും. വമിൻഹും മൻ യൽജിമുഹുൽ അറഖു ഇൽജാമ, അവരിൽ ചിലർ ഇതുവരെ മുങ്ങിയിട്ടുണ്ടാകുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ കൈകൊണ്ട് ആണി കാണിച്ചു. എന്നിട്ട് റസൂൽ കാണിച്ചത് വായവരെ ഇങ്ങനെ മുങ്ങിക്കുളിച്ചിട്ടുണ്ടാകും ശക്തമായ ചൂടുകൊണ്ട് എന്ന് അള്ളാന്റെ റസൂല് പറയാണ്. ഈ ചൂട് അനുഭവിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ അതാ ചിന്തിക്കേണ്ടത്. നാളെ മഹ്ശറയിൽ പരലോകത്ത് ആ ചൂടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. നോക്കൂ, അവിടെ രക്ഷപ്പെടുന്ന 7 വിഭാഗം ആളുകളെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ ആളുകളിലേക്ക് ഈ സമയത്ത് നമ്മൾ ആകാൻ ശ്രമിക്കുക, അതിനുവേണ്ടി പണിയെടുക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു ദില്ലൽ തആല ഫീ ളില്ലിഹി യൗമ ലാ ളില്ലുൻ ഇല്ലാ ളില്ലുഹു. ഒരു തണലും ലഭിക്കാത്ത അള്ളാന്റെ തണല് മാത്രം ലഭിക്കുന്ന ഒരു സന്ദർഭം വരാറുണ്ട്. അത് 7 വിഭാഗം ആളുകൾക്ക് ആ തണല് ലഭിക്കുമെന്നാണ് നമുക്കറിയാം. നമ്മൾ പലവരും അത് കേട്ടിട്ടുള്ളതാണ് സഹോദരങ്ങളെ. എങ്കിൽ ആ ചൂടിൽ നിന്ന് നമുക്ക് ആശ്വാസം ലഭിക്കേണ്ടതുണ്ട്. ഈ ചൂട് അനുഭവിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് അതാണ് കടന്നു വരേണ്ടത്. നാലാമതായി സഹോദരങ്ങളെ, നരകത്തിലെ ചൂടാണ്. നരകത്തിലെ ചൂടാണ്. ദുനിയാവിലെ ചൂട് തന്നെ സഹിക്കാൻ കഴിയാത്ത നമ്മൾ, ദുനിയാവിലെ ചൂടെന്നെ സഹിക്കാൻ കഴിയാത്ത നമ്മൾ നരകത്തിയെ എങ്ങനെ സഹിക്കുമെന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. നോക്കൂ, ഇവിടുത്തെ ചൂട് കൂടുമ്പോ ഭൗതികമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങേയറ്റം രക്ഷയും ആശ്വാസവും കണ്ടെത്തുമ്പോ, എന്നാൽ സഹോദരങ്ങളെ, നരകത്തിലെ ചൂട് അത് ഭയാനകമാണ്. ചിലപ്പോഴൊക്കെ ഈ ചൂട് കൂടുമ്പോ നമ്മൾ പല കാരണങ്ങൾ പറയും, കാലാവസ്ഥയും അതുപോലെ തന്നെ പല റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയും. ഒരുപക്ഷെ ശരിയായിരിക്കാം. എന്നാൽ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇസ്തകിന്നാറു ഇലാ റബ്ബിഹാ, നരകം തന്റെ റബ്ബിനോട് ആവലാതി പറയുമെന്നാണ് റസൂൽ പറയാണ്. ഫഖാലത്ത് റബ്ബി അകല ബഅ്ലി ബഅ്ലാ, നരകം പരാതി പറയുമെന്നാണ്, എന്റെ രക്ഷിതാവേ, എന്റെ ചില ഭാഗങ്ങള് മറ്റു ചില ഭാഗത്തെ ഭക്ഷിച്ചിരിക്കുന്നു. ആ സമയത്ത് അള്ളാഹു പറയും, ഫഅദിന ലഹാ ബിനഫ്സൈനി നഫ്സിൻ ഫി ശിതാഇ വനഫ്സി ഫി സൈഫ്. അപ്പോൾ ആ നരകം അത് രണ്ട് നിശ്വാസം പുറപ്പെടുവിക്കുമെന്നാണ്. ഒന്ന് ശൈത്യകാലത്തും രണ്ട് ഉഷ്ണകാലത്തും. അങ്ങനെ ഉഷ്ണകാലത്ത് അതിന്റെ നിശ്വാസം പുറപ്പെടുവിക്കുമ്പോൾ ശക്തമായ ചൂട് അനുഭവിക്കുമെന്ന് അള്ളാഹു റസൂൽ പറയാണ്. ചിലപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ചൂട് നരകത്തിന്റെ ചെറിയൊരു ഭാഗമായിരിക്കാമെന്ന് അള്ളാന്റെ റസൂൽ പറയാണ് സഹോദരങ്ങളെ. ഫഇന്ന ശിദ്ദത്തൽ ഹർരി മിൻ ഫൈഹി ജഹന്നം, കഠിനമായിട്ടുള്ള ഈ ചൂട് നരകത്തിയുടെ ജാലയിൽപ്പെട്ടതാണെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണെങ്കിൽ സഹിക്കാനാവുന്നില്ല എന്ന് പലവരും പറഞ്ഞ ഈ ചൂട് നാളെ നരകത്തിലെത്തിയാൽ നമുക്ക് എങ്ങനെ സഹിക്കാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം നരകമെന്നുള്ളത് അതിന്റെ ശിക്ഷ തന്നെ ചൂടാണ്, തീയാണ് അവിടുത്തെ ശിക്ഷ തന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് പറഞ്ഞു, നാറുക്കും ഹാദിഹി അല്ലതി യൂഖിദു ഇബ്നു ആദമ ജുസ്ഉൻ മിൻ 70 ജുസ്അൻ മിൻ ഹർരി ജഹന്നം. മനുഷ്യൻ കത്തിക്കുന്ന ഈ തീയുണ്ടല്ലോ, ആ നിങ്ങളുടെ ആ തീ നരകതാപത്തിന്റെ 70-ലൊരംശമാണ്. സഹാബത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ്, സഹാബത്തെ, നിങ്ങളിപ്പോൾ കത്തിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ തീയുണ്ടല്ലോ, നരകത്തിലെ 70-ലൊരംശമാണ്. അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് ചോദിച്ചു, ഇൻകാനത്ത് ലകാഫിയ, ഇൻകാനത്ത് ലകാഫിയ, അള്ളാഹുവിന്റെ റസൂലേ, ഇതു തന്നെ വേണ്ടത്ര ചൂടുണ്ടല്ലോ റസൂലേ, ഇതെന്നെ സഹിക്കാൻ കഴിയാത്ത വിധം ശക്തമായ ചൂടുണ്ടല്ലോ അള്ളാന്റെ റസൂലേ. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറയാണ്, ഫഇന്നഹാ ഫുള്ളിലത് അലൈഹാ ബിതിസ്അത്തിൻ വസിത്തീന ജുസ്അൻ കുല്ലഹാ മിസ്ല ഹർരിഹാ. നരകത്തി ഈ ചൂടിനേക്കാൾ 69 ഇരട്ടി ചൂടുള്ളതായിരിക്കും. ഓരോ ഇരട്ടിയും ഇതുപോലെ ചൂടുള്ളതാണെന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിക്കാണ്. സഹോദരങ്ങളെ, ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നമുക്ക് ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? അതുകൊണ്ട് ഈ ചൂട് നമ്മൾ ശക്തമായി അനുഭവിക്കുമ്പോ ഓർമ്മ വരണം സഹോദരങ്ങളെ, മഹ്ശറയിലെ ആ ഒരു തണല് ലഭിക്കാത്തൊരു സന്ദർഭവും അവിടെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു സന്ദർഭവും നാളെ നരകത്തിന്റെ ചൂട് അനുഭവിക്കുന്ന സന്ദർഭവും റബ്ബേ എന്നെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ എന്ന് സഹോദരങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. തബൂക്കിന്റെ യുദ്ധവേളയിൽ കപട വിശ്വാസികൾ മാറി നിന്നപ്പോ അള്ളാന്റെ റസൂല് അവര് പറഞ്ഞ കാരണം എന്തറിയോ? യുദ്ധത്തിന് പോകാൻ റസൂല് വിളിച്ചപ്പോ അവര് പറഞ്ഞ കാരണം ശക്തമായ ചൂട് എന്നാണ്. അങ്ങനെയുള്ളൊരു കാരണം പറഞ്ഞ് മാറി നിന്നപ്പോ അള്ളാന്റെ റസൂൽ ആയത്തോതി കൊടുത്തു, ഖുൽ, നബിയെ പറയുക, നാറു ജഹന്നമ അശദ്ദു ഹർറാ, നാറു ജഹന്നമ അശദ്ദു ഹർറാ, നരകാഗ്നി ഇതിനേക്കാൾ കഠിനമായി ചൂടുള്ളതാണെന്ന് അള്ളാന്റെ റസൂലെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതേ കല്ലുകൾ പോലും കത്തിക്കപ്പെടുന്ന ചൂടുള്ള ആ നരകം, തലയോട്ടി പോലും ഉരിച്ചു കളയുന്ന ചൂടുള്ള ആ നരകം, മുഖങ്ങൾ പോലും കരിച്ചു കളയുന്ന ചൂടുള്ള ആ നരകം. തൽഫഹു വുജൂഹുഹും നാറ വഹും ഫീഹാ കാലിഹൂൻ. നരകാഗ്നി അവരുടെ മുഖങ്ങൾ കരിച്ചു കളയുമെന്നാണ് സഹോദരങ്ങളെ. ഈ ചൂട് അനുഭവിക്കുമ്പോ ആ ചൂടാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് സഹോദരങ്ങളെ. അപ്പോഴേ ചോദിക്കൂ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് മനസ്സറിഞ്ഞ് ചോദിക്കണമെങ്കിൽ ഈ ചൂട് അനുഭവിക്കുമ്പോ ആ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഓടി വരണം സഹോദരങ്ങളെ. അങ്ങനെയാണെങ്കിൽ ശക്തമായി ചൂട് അനുഭവിക്കുന്ന ഈ നമ്മൾ ചിന്തിക്കേണ്ടത്, നോക്കൂ, ഈ നരകത്തിലെ ചൂടും മഹ്ശറയിലെ അവസ്ഥയും എന്നെ എത്രത്തോളം ബാധിക്കുമെന്ന പേടിയിൽ കഴിയേണ്ടവരാണ് നമ്മൾ. നോക്കൂ, ഈ ചൂട് പോലും അല്പസമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ആശ്വാസം നമുക്ക് ദുനിയാവിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ സഹോദരങ്ങളെ, ശിർക്ക് സംഭവിച്ച ഒരു വ്യക്തിയുടെ നരകത്തിലെ ചൂട് എപ്പോഴാണ് അവസാനിക്കുക? ശിർക്ക് സംഭവിച്ച ഒരു നരകത്തിൽ ഒരു സഹോദരന്റെ ചൂട് നരകത്തിൽ നിന്ന് എപ്പോഴാണ് സഹോദരങ്ങളെ അവസാനിക്കുക? എപ്പോഴാണ് ആശ്വാസം കിട്ടുക? തൗഹീദില്ലാതെ ഈ ലോകത്ത് വിട പറഞ്ഞ സഹോദരന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക എന്നുള്ളത് ഞാനും നിങ്ങളും സഹോദരങ്ങളെ ചിന്തിക്കേണ്ടതുണ്ട്. ബിദ്അത്ത് കൊണ്ട് നടക്കുന്ന ആ സഹോദരന്റെ ചൂടിന് നരകത്തിൽ നിന്ന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ കാഫിറാണ്. നമസ്കാരം കൃത്യമായി കൊണ്ടു നടക്കാത്തവൻ, ജമാഅത്ത് നമസ്കാരം ശ്രദ്ധിക്കാത്തവൻ, ആ നമസ്കാരം ശ്രദ്ധിക്കാത്തവന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക? സഹോദരങ്ങളെ, വ്യഭിചാരം കൊണ്ട് നടക്കുന്നവൻ തന്റെ കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നത് അത് വ്യഭിചാരമാണെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചു. തന്റെ കാതുകൊണ്ട് ഹറാമ് കേൾക്കുന്നത് വ്യഭിചാരമാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. തന്റെ മനസ്സുകൊണ്ട് ഹറാമിനെ കുറിച്ച് ചിന്തിക്കുന്നത് വ്യഭിചാരമാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ആ വ്യഭിചാരം ചെയ്ത് കുറ്റം ചെയ്ത ആ മനുഷ്യൻ പൊറുക്കപ്പെടാതെ ഈ ലോകത്ത് വിട പറഞ്ഞാൽ അവന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം കിട്ടുക എന്നുള്ളത് സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കേണ്ടത്. പലിശ കൊണ്ട് നടക്കുന്നവന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക? കപടവിശ്വാസി നരകത്തിന്റെ അടിത്തട്ടിലാണ്, അങ്ങേയറ്റത്തെ ആഴത്തിലാണ്. എങ്കിൽ സഹോദരങ്ങളെ, രണ്ടു മുഖം കൊണ്ട് നടക്കുന്നവൻ, കപടവിശ്വാസം കൊണ്ട് നടക്കുന്നവന്റെ ആ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക? ഇസ്ലാമികമല്ലാത്ത വേഷം ധരിക്കുന്ന സഹോദരി, വേഷം ധരിക്കുന്ന സഹോദരാ, നിന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, ലാ യദ്ഖുലുനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജ്ദിന റീഹഹാ, വലാ യജ്ദിന റീഹഹാ, സ്വർഗത്തിന്റെ വാസന പോലും, അതിന്റെ അടുത്ത് പോലും, അതിന്റെ പരിമളം പോലും ആ സഹോദരിക്ക്, ആ സഹോദരന് അനുഭവിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോ സഹോദരങ്ങളെ, അങ്ങനെ വേഷവിധാനങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോയ സഹോദരിയുടെ സഹോദരന്റെ നരകത്തിലെ ചൂടിന് എപ്പോഴാണ് ആശ്വാസം ലഭിക്കുക എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ മുൻഗാമികൾ പറഞ്ഞത്, ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല പറയാണ്, സൂര്യന്റെ ചൂടേൽക്കുന്നവൻ നരകത്തിന്റെ ചൂടിനെ കുറിച്ച് ഓർക്കട്ടെ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കർമ്മങ്ങൾ അവൻ ചെയ്യട്ടെ, അതിലേക്ക് അകപ്പെടുന്ന കാരണങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന് അവൻ മാറി നിൽക്കട്ടെ. മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റഹിമഹുല്ല ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോ ശക്തമായ ചൂട് കാരണം ആളുകൾ ഇങ്ങനെ തണലിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കരയാൻ തുടങ്ങി. ഈ സന്ദർഭം കണ്ടപ്പോ അദ്ദേഹം കരയാൻ തുടങ്ങി. കാരണം അദ്ദേഹം കരയാനുള്ള കാരണം, ഈ ചെറിയ ചൂട് പോലും മനുഷ്യന് താങ്ങാൻ സാധിക്കുന്നില്ലല്ലോ, അപ്പോൾ എപ്രകാരമായിരിക്കും നാളെ പരലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന ആ നരകത്തിലെ ചൂട് എന്ന് വിചാരിച്ചിട്ട് ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ കരഞ്ഞു പോവുകയാണ് സഹോദരൻ.